ഹലോ, അപ്പോൾ എല്ലാ എല്ലാ വീഡിയോൻ്റെയും പോലെ നേരിട്ട് കാര്യത്തിൽ കിടക്കുന്നതിന് പകരം ഞാൻ നിങ്ങൾ എനിക്ക് നിങ്ങളോട് ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, ഈ വർക്ക് ഫ്രം ഹോം എന്നുള്ള ഈ സോഷ്യൽ മീഡിയയിൽ കൂടെ വരുന്നത് നയൻറ്റി നയൻ പെർസെൻറ്റ് ചീറ്റിംഗ് ആണ്, സ്കാമാണ്, ആളെ പറ്റിക്കൽസാണ്. ഓക്കെ, അപ്പോൾ അത് വളരെ വളരെ ശ്രദ്ധിച്ചിട്ട് മാത്രമേ അതിൽ ഇതാക്കാൻ പറ്റൂ. നമ്മളറിയാത്ത കമ്പനികളിൽ, പിന്നെ പൈസ ചോദിക്കുന്ന കമ്പനികളിൽ അഞ്ഞൂറ് രൂപ, ആയിരം രൂപ, അയ്യായിരം രൂപ, അത് കഴിഞ്ഞ് അവർ കിറ്റ് അയച്ചു തരും, അത് കഴിഞ്ഞ് അത് ചെയ്യണം ഇത് ചെയ്യണം, പിന്നെ നമ്മളെ അക്കൗണ്ട് എന്തെങ്കിലും ചെയ്യിപ്പിക്കും, എന്നിട്ട് അതിന് ശേഷം ഓക്കെ നിങ്ങളുടെ എത്ര ഉണ്ട്, അതിന് പക്ഷേ രണ്ടായിരം റുപ്യ ജി എസ് ടി ഉണ്ട്, അത് അയക്കണം എന്നൊക്കെ പറഞ്ഞ് പറ്റിക്കുന്ന പരിപാടിയാണ് ഈ വർക്ക് ഫ്രം ഹോം. സോ അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക. ഓക്കെ, ഞാനിപ്പോൾ എൻ്റെ യൂട്യൂബ് വീഡിയോ ചാനലിൻ്റെ ഹോം സ്ക്രീനിലാണ് നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ ചാനൽ കിട്ടാൻ നിങ്ങളിതാ ഇവിടെ ഈ സെർച്ച് ബട്ടണിൽ ഇതവിടെ ഞാൻ കാണിക്കേണ്ട ഇവിടെ Jobex ഇന്ത്യ എന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതാ ഈ താഴത്ത് കാണിക്കുന്ന പോലെ കിട്ടും. എന്നിട്ട് ഇതാ ഇവിടെ Jobex ഇന്ത്യ എന്ന് വന്നിട്ടുണ്ട്. ഈ Jobex ഇന്ത്യ എന്നുള്ള ഇതിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റെ വീഡിയോയിലേക്ക് പോകും. എൻ്റെ ചാനലിൻ്റെ ഹോം പേജിലാണ് നിങ്ങൾ നിൽക്കുന്നത്. ഓക്കെ, അതിൽ നോക്കൂ, ഏകദേശം നൂറ്റി ഇരുപത്തി മൂന്ന് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഈ നൂറ്റി ഇരുപത്തി മൂന്ന് വീഡിയോയിൽ ഒരു വർക്ക് ഫ്രം ഹോമാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. എവിടെയാണത് വർക്ക് ഫ്രം ഹോം? അതെ, ഒരേ ഒരു വർക്ക് ഫ്രം ഹോമാണ് ഇട്ടിരിക്കുന്നത്. അത് ഒക്ടോബർ മുപ്പത്തി ഒന്നാം തീയതി ഇതാ ഇവിടെ ഉണ്ട്. അതിന് തേർട്ടി തൗസൻഡ് വ്യൂസും ഉണ്ട്. ഓക്കെ, അത് ജെന്യൂനായി റിലയൻസ് ജിയോ എന്ന കമ്പനിയിലേക്കുള്ളതാണ്. നമ്മളതിൻ്റെ ലിങ്കാണ് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് പോയാൽ അതിലേക്കാണ് പോവുക. പിന്നെ അതിൽ അപ്ലൈ ചെയ്യുമ്പോൾ ചില ഡിഫിക്കൽട്ടീസൊക്കെ ഉണ്ടായിരിക്കും. അത് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് അത് കുറച്ചൊക്കെ കാര്യങ്ങളൊക്കെ പഠിച്ച് വേണം ചെയ്യാൻ. ഓക്കെ, അതാണ് എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്. അപ്പോൾ ഇനി വർക്ക് ഫ്രം ഹോം എന്ന് പറഞ്ഞാൽ ചാടി അതിൽ കയറി കഴിഞ്ഞാൽ പണി എപ്പോൾ കിട്ടിയെന്ന് ചോദിച്ചാൽ മതി. അപ്പോൾ വളരെ വളരെ ശ്രദ്ധിച്ചിട്ട് മാത്രം വർക്ക് ഫ്രം ഹോമിൽ ചേരുക. അതാണ് എനിക്ക് ആ മുൻകൂട്ടി പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് ഏത് കമ്പനിയുടെ ഏത് ഡീറ്റെയിൽസാണെന്നുള്ളത് ഉടനെ പറയാം. ഹലോ, അപ്പോൾ എപ്പോഴത്തെ പോലെ നമ്മൾ നേരിട്ട് കാര്യത്തിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ നേരിട്ട് കാര്യത്തിൽ കിടക്കുമ്പോൾ നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ക്രീനിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും S B I card. Okay, ഈ എസ് ബി ഐ കാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ S B I State Bank of ഇന്ത്യയുടെ ഒരു അവരുടെ തന്നെ ഒരു കമ്പനിയാണ്. എസ് ബി ഐ കാർഡ് ഒരു കമ്പനിയായിട്ടാണ് നിലനിൽക്കുന്നത്, എസ് ബി ഐ വേറൊരു കമ്പനിയായിട്ടാണ് നിലനിൽക്കുന്നത്, S B I life insurance life insurance വേറെ കമ്പനിയായിട്ടാണ് നിലനിൽക്കുന്നത്. പക്ഷേ എല്ലാം എല്ലാം എസ് ബി ഐ ഗ്രൂപ്പിൻ്റെ അണ്ടറിലാണ്. That means ഈ കമ്പനികളിലെല്ലാം എസ് ബി ഐ എന്ന് പറയുന്ന സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ് മേജർ ഷെയർ ഹോൾഡർ. ഓക്കെ, അത്രയും മനസ്സിലാക്കുക. ഈ എസ് ബി ഐ കാർഡും അങ്ങനെയാണ്. അപ്പോൾ ഇതിൽ ഇതിൻ്റെ ലിങ്കൊക്കെ ഞാൻ തരും. അപ്പോൾ നിങ്ങളിതിൻ്റെ സ്ക്രീനിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യങ്ങൾ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇതിൽ കുറേ വേക്കൻസികൾ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഈ വേക്കൻസികളെല്ലാം നോക്കൂ. Associate falcon, associate falcon, associate underwriting, associate V K Y C support, associate V K Y C support, അങ്ങനെ അത് ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ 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 പോകുമ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഇതിലൊരു കൺഫ്യൂഷൻ വരും, ഇതിപ്പോൾ ഏത് എങ്ങനെ സെലക്ട് ചെയ്യണമെന്ന്. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു ഒരു ഐഡിയ തരാം. ആ ഐഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബെസ്റ്റ് ഇത് സെലക്ട് ചെയ്യാൻ എപ്പോഴും ഒരു ഈസി മെത്തേഡ്. ഒന്നാമത് ഇതിൻ്റെയൊക്കെ ഒരു എക്സ്പീരിയൻ പോസ്റ്റ് നെയിം കണ്ടാൽ തന്നെ അറിയാം നമുക്ക് പറ്റുന്നതാണോ ഇല്ലേ എന്നുള്ളത് ഒന്ന്. ഓക്കെ, കാരണം ഇപ്പോൾ വൈ ഒരു ഇതിൻ്റെ assistant A A V P ആവണമെന്നുണ്ടെങ്കിൽ സാധാരണക്കാർക്ക് പറ്റില്ല. Senior manager, manager area sales, manager sales. Okay, അതൊരു ഒരു ക്രൈറ്റീരിയ. വേറൊന്ന് വേറൊന്നും കൂടി നിങ്ങൾ നോക്കേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ ഇങ്ങനെ ഉള്ള ഇതിൽ നോ എടു എടുക്കുന്ന സമയത്ത് ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ഇതാണ് എടുക്കണമെന്ന് വിചാരിക്കുക, ഈ സാധനം. ഓക്കെ, ഇതിൽ നിങ്ങളൊരു സാധനം ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇവിടെ experience three to six years, five to seven years, five to seven years, three to six years. അപ്പോൾ അതുണ്ടെങ്കിലും ആ ക്വാളിഫിക്കേഷനും നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും അത് നിങ്ങൾക്ക് പറ്റുന്നതാണോ അല്ലേന്ന്. അപ്പോൾ അങ്ങനെ നമുക്ക് ഞാനിപ്പോൾ ഇത് സജസ്റ്റ് ചെയ്യുന്നത് ഇത് ഈ വീഡിയോ ഇടുന്നതും ഒരു ഡിഗ്രി കഴിഞ്ഞ് ജോലി അന്വേഷിക്കുന്ന ഒരു ഫ്രഷർ എന്നുള്ള രീതിയിലുള്ള ആൾക്കാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ പറ്റും ഇവിടെ zero to one years means zero ഉള്ള ഒരു വർഷം എക്സ്പീരിയൻസ്, സീറോ ടു വൺ എന്ന് പറഞ്ഞാൽ ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാം. Zero to one, zero to one, zero to one. Okay, അപ്പോൾ അതൊരു ക്രൈറ്റീരിയ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി അടുത്തതായിട്ട് ഇതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഏതിലാണെന്ന് നമുക്കൊന്ന് ഒന്ന് നോക്കി നോക്കാം. ഓക്കെ, അപ്പോൾ അതിൽ വന്നിട്ട് വേറെ കാര്യം, അതിൻ്റെ മുന്നേ ഇത് വന്നിട്ട് പോസ്റ്റിംഗ് ഡേറ്റ് ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, നമുക്ക് ഇവിടെ eighteen eleven eighteen eleven eighty twentieth eleven sorry ഇവിടെ ഞാൻ പറഞ്ഞത് മാറിപ്പോയി, ഇത് സെവൻറ്റീൻത് നവംബറാണ്. ഇത് ഇതും അതെ എയ്റ്റീൻ ലെവൻ. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ഇപ്പോൾ റണ്ണിങ്ങിലുള്ളതാണ്, സോ നോ പ്രോബ്ലം. പിന്നെ അടുത്തായിട്ട് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അസോസിയേറ്റ് ഫാൽക്കോൺ നമുക്കിപ്പോൾ അത് ഏകദേശം പറ്റിയെന്ന് തോന്നി കഴിഞ്ഞാൽ നോക്കാം, ഈ സാധനം ട്രെൻഡിങ് ആണ്. കുറേ ആൾക്കാർ അപ്ലൈ ചെയ്തിരുന്നു, പറഞ്ഞു കുറേ ആൾക്കാർ അപ്ലൈ ചെയ്തിരുന്നു. നോക്കൂ, എല്ലാറ്റിലും അങ്ങനെ വന്നിട്ടില്ല. ഇവിടെ ഈ മൂന്നെണ്ണത്തിലുണ്ട്, ഇതിന് വന്നിട്ടില്ല. ഓക്കെ, ഇനി താഴത്തേക്ക് പോകുമ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. നോക്കൂ, ഇവിടെ വന്നിട്ടുണ്ട്. അത് ട്രെൻഡിങ് ആണ്. ഓക്കെ, ട്രെൻഡിങ് ആണ്. ട്രെൻഡിങ് ട്രെൻഡിങ്ങിൽ ഇതാ ഇവിടെ വേറെ. ഓക്കെ, അപ്പോൾ ഇതിൽ നമ്മൾക്ക് ഇപ്പോൾ ഇങ്ങനെ എല്ലാതും നോക്കിയിട്ട് പറയണതിന് പകരം ഞാൻ ഒരെണ്ണം എടുത്തിട്ട് ട്രെൻഡിങ് ആയിട്ടുള്ള zero to one years just ഒരു സ്റ്റാർട്ടർ എന്നുള്ള നിലയ്ക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഇത് നോക്കാം. ഏഹ് അസോസിയേറ്റ് അണ്ടർ റൈറ്റിംഗ് നോക്കാം നമുക്ക്. ഓക്കെ, അത് ട്രെൻഡിങ് അല്ല, വി സപ്പോർട്ട്. ഓക്കെ, നമ്മൾക്ക് ട്രെൻഡിങ് ഉള്ള അസോസിയേറ്റ്, ഓക്കെ ഇത് നോക്കി നോക്കാം. ഓക്കെ, അസോസിയേറ്റ് ഫാൽക്കൺ ഞാനും നോക്കിയില്ല, ഞാനിപ്പോഴാണ് നോക്കാൻ പോണത്. വേറെയൊക്കെ ഞാൻ നോക്കി നോക്കി. ഓക്കെ, അപ്പോൾ നമ്മൾക്കിപ്പോൾ നോക്കാൻ പോണത് associate falcon posting date. Okay, seventeen eleven ആണ്. ഓക്കെ, അത് വേണ്ട, നമുക്ക് അസോസിയേറ്റ് അണ്ടർ റൈറ്റിംഗ് നോക്കാം. കാരണം അത് ഇരുപത് പതിനൊന്നിന്, അപ്പോൾ അത് ഇന്നലെ ഇട്ടതല്ലേ, അപ്പോൾ അത് നാളേക്കൊക്കെ ട്രെൻഡിങ് ആവാൻ ചാൻസ് ഉള്ളതാണ്. ഓക്കെ, അപ്പോൾ ഈ സാധനം നോക്കുന്ന സമയത്ത് ഇത് ഇത് ഇതാണ് നമ്മൾ ഒന്നും ചെയ്യാനില്ല. ഇത് ഇതിലൊന്ന് പ്രശ്നം നിങ്ങൾക്ക് ഇതിൽ ഏത് വേണമെങ്കിൽ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് ക്വാളിഫിക്കേഷൻ അനുസരിച്ച് ഇതിൽ അപ്ലൈ ചെയ്യാം. ഞാനിതൊരു എക്സാമ്പിൾ കാണിച്ചു തന്നല്ലോ. നോക്കൂ, ഇത് ഞാൻ അമർത്തിയിട്ടുണ്ട്, വന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് ഇത് എവിടേക്കുള്ളതാണ്? ഇത് അവിടെ എഴുതിയിട്ടുണ്ട് S B I card, S B I കമ്പനിയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, State Bank of India, State Bank of State Bank, ഇപ്പോൾ S B I card, S B I Insurance, life insurance, S B I life എന്നാണ് അതിൻ്റെ പേര്. പിന്നെ എസ് ബി ഐയുടെ തന്നെ ഈ വെഹിക്കിളൊക്കെ ഇൻഷുറൻസ് ചെയ്യുന്ന കമ്പനി. ഇതെല്ലാം ഡിഫറെൻറ്റ് കമ്പനിയായിട്ടാണ് നിലനിൽക്കുന്നത്. പക്ഷേ എല്ലാ കമ്പനിയിലും major share holder S B I ആണ്. എസ് ബി ഐയുടെ major share holder government of ഇന്ത്യയാണ്. അത് ബേസിക്കായി മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അപ്പോൾ ഈ എസ് ബി ഐ കാർഡ് എന്നുള്ള കമ്പനിയിൽ അസോസിയേറ്റ് അണ്ടർ റൈറ്റിംഗ് ഗുർഗാവ് ഇന്ത്യ എന്നാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ബാക്കി നോക്കുമ്പോൾ കാര്യങ്ങൾ മനസ്സിലാവും. ഓക്കെ, ഇത് എന്താണ് ഇവർ ചെയ്യാൻ പോണത്, നിങ്ങളെ കൊണ്ട് എന്താണ് ചെയ്യിപ്പിക്കേണ്ടത് എന്നുള്ളത്. ഈ ഇപ്പോൾ മേലെ കൊടുത്തത് ഈ സാധനം ഏകദേശം ഞാൻ ഈ പറഞ്ഞ ഈ എസ് ബി ഐ കാർഡ് എന്നുള്ള കമ്പനീനെ പറ്റിയിട്ടാണ് പറയുന്നത്. ഓക്കെ, അത് എന്താണ് ചെയ്യുന്നത്, ഏതാ കമ്പനി, എന്തൊക്കെയാണ് അവരുടേത്, ഞാൻ ഏകദേശം പറഞ്ഞില്ല എസ് ബി ഐ അതൊക്കെ തന്നെയാണ്. ഇത് നിങ്ങൾ വായിച്ചു നോക്കുക ഈ പോർഷൻ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇത് ഇത് what is in it for you. Okay, അത് നമ്മൾക്ക് ഒന്ന് വായിച്ചു നോക്കാം. Okay, S B I card truly lives by the work life balance philosophy. We offer a robust. Okay, അപ്പോൾ കമ്പനിയിലത് എംപ്ലോയീസിനെ എങ്ങനെയാണ് അവർ ട്രീറ്റ് ചെയ്യണമെന്നുള്ളതാണ്. അത് മറ്റേ ജെൻഡർ ന്യൂട്രൽ പോളിസി, പിന്നെ commitment to the overall development employee through comprehensive learning and development. അതായത് നിങ്ങൾക്ക് ബേസിക് ക്വാളിഫിക്കേഷനുള്ള ആൾക്കാരെ എടുത്തിട്ട് അവർ ട്രെയിനിങ് തരും എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് നോക്കാനുള്ളത് റോൾ പർപ്പസ്. ഓക്കെ, അപ്പോൾ ഈ റോൾ പർപ്പസിൽ വന്നിട്ട് ഇപ്പോൾ നിങ്ങളുടെ ജോലി എന്താ ചെയ്യേണ്ടതെന്നുള്ളതാണ് പറയുന്നത്. Responsible for accurately performing manual dis credit decisioning of assigned application within T A T. Okay, ഈ ടാറ്റിന് എന്താന്നുള്ളത് ഞാൻ ഇതിൻ്റെ ഒരു ഒരു ഷോർട്ടായിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ as per credit card TAT എന്ന് പറഞ്ഞാൽ പേടിക്കാനൊന്നുമില്ല. ഓക്കെ, ഇതെല്ലാം ഈ ഇങ്ങനത്തെ ഇതിലിങ്ങനെ കുറേ വാക്കുകൾ ഉപയോഗിക്കും. ഇതിൽ പറയുന്ന കുറേ ഒരു നാലഞ്ച് വാക്കുണ്ട്. അതിൻ്റെ ഞാനൊരു ഒരു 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 പിക്ചറായിട്ട് ഞാൻ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ നോക്കിക്കോ, അത് ഇൻ്റർവ്യൂവിൽ നിങ്ങളെ സഹായിക്കും. What is TAT. Okay, പിന്നുള്ളത് റോൾ അക്കൗണ്ടബിലിറ്റി. ഓക്കെ, നിങ്ങളുടെ റോളിൻ്റെ അക്കൗണ്ടബിലിറ്റി എന്താണ്? Adhere to credit card credit guidelines while processing application. Maintain decision accuracy levels as per agreed S L A. ഇപ്പോൾ ഇവിടെ എസ് എൽ എ എന്ന് വന്നത് എന്താണെന്ന് പഠിക്കണ്ട. ഓക്കെ, ഞാൻ പറഞ്ഞുതരാം. To maintain portfolio quality, perform decisioning of application within defined T A T. Again T A T വന്നു. അപ്പോൾ ടാറ്റ് എന്നുള്ളത് ഒരു ഇമ്പോർട്ടൻ്റ് ആണ് ഈ ജോബിൽ. അത് എന്താ എന്നുള്ളത് നിങ്ങൾ എന്താ പറയുക, ഈ വീഡിയോയിൽ അത് എഴുതി കാണിക്കാം. ഓക്കെ, അതായിരിക്കും ബെറ്റർ. വേറെ ഒരു വേണ്ട, അത് എവിടെ എവിടെ പറയണമെന്ന് വെച്ചാൽ അവിടെ ഞാൻ എഴുതി കാണിക്കാം. Okay, ensure timely rectification of errors highlighted mention. Okay, perform process and compliance adherence. Okay, so ഞാൻ എനിക്കിതിൽ നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇപ്പോൾ എന്ന് പറഞ്ഞാൽ പണ്ടത്തെ പോലെ ഈ പ്രിൻ്റ് എടുക്കുക എന്നിട്ട് അതിൽ സൈൻ എടുക്കുക അങ്ങനെയൊന്നുമല്ല. ഇപ്പോൾ ക്രെഡിറ്റ് കാർഡിൻ്റെ ഇപ്പോൾ സപ്പോസ് ഇപ്പോൾ എറണാകുളത്താണ് ഒരാൾ വർക്ക് ചെയ്യുന്നത്, ഒരു ക്രെഡിറ്റ് കാർഡ് സെയിൽസ് പേഴ്സൺ, നിങ്ങളല്ല സെയിൽസ് പേഴ്സൺ. ഈ സെയിൽസ് പേഴ്സൺ ഈ സെയിൽസ് പേഴ്സൺ അപ്ലിക്കേ ഒരാളെ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആളെ കണ്ടു, കൊച്ചിൻ ഷിപ്പ് യാർഡിൽ വർക്ക് ചെയ്യുന്ന ആളെ കണ്ടു. അപ്പോൾ അയാളോട് സംസാരിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു S B I credit card, ഈ ക്രെഡിറ്റ് കാർഡിന് കുറേ ഓഫറുകൾ ഉണ്ടാവും, ലോഞ്ച് ആക്സസ്, മറ്റേ സിനിമ ടിക്കറ്റ് രണ്ടെടുത്ത ഒന്ന് ഫ്രീ, അങ്ങനെ പലതും ഉണ്ടാവും. അപ്പോൾ അതെല്ലാം അഗ്രി ചെയ്ത് ഇന്ന കാർഡ് എടുക്കാന്ന് അയാൾ അഗ്രി ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വലിയൊരു പത്ത് പേജുള്ള പ്രിൻറ്റ് കൊടുത്തിട്ട് അവരോട് സൈൻ ചെയ്യണമെന്നുള്ള അന്നത്തെ കാലത്ത് നിങ്ങൾക്ക് ഒരുവിധ ആൾക്കാരൊക്കെ അറിയുണ്ടാവും. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആപ്ലിക്കേഷൻ അതിൻ്റെ ആപ്പ് കയറും, മൊബൈൽ നമ്പറും ഇമെയിൽ I ഡിയും ഇടും. അപ്പോൾ അതിലേക്ക് ഒ ടി പി വരും. അപ്പോൾ നിങ്ങളത് കൺഫേം ചെയ്തു. പിന്നെ അവിടുന്ന് അങ്ങോട്ട് നിങ്ങൾ നിങ്ങളുടെ പേര്, full name as per passport അല്ലെങ്കിൽ ആസ് പെർ ആധാർ അങ്ങനെ ഫിലപ്പ് ചെയ്ത് ഫിലപ്പ് ചെയ്ത് ഫിലപ്പ് ചെയ്ത് പോകണം. ആ പോ ആ സബ്മിറ്റ് ചെയ്തതിന് ശേഷമാണ് ഈ സാധനം നിങ്ങളുടെ അടുത്ത് എത്തുക. ഈ ഇതിൻ്റെ പേരെന്താണ്? നിങ്ങളുടെ പേര് അസോസിയേറ്റ് അണ്ടർ റൈറ്റിംഗ് എന്നുള്ള ആൾക്ക് എത്തുക. അവിടെയാണ് ഇത് ചെയ്യുന്നത്. ഓക്കെ, അവിടെ അപ്പോൾ നിങ്ങളോട് നിങ്ങൾക്ക് ട്രെയിനിങ് തന്നിട്ടുണ്ടാവും ആൾറെഡി, ഇന്നത് ഇന്നത് ഇന്ന പോലെ ചെക്ക് ചെയ്യണം എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അതൊന്നും പേടിക്കാനില്ല. അപ്പോൾ ഇനി ഇപ്പോൾ ടാറ്റ എസ് എൽ എ ഇവിടെ വേറെ സാധനം വന്നു, എം ഒ യു, അത് ഞാൻ ഇട്ടുതരാം. ഇവിടെ ഇപ്പം ഞാനത് അമർത്തിയത് പോയല്ലോ. ഓക്കെ, ഡെയിലി പ്രൊഡക്റ്റ് ത്രൂപുട്ട് എന്താ പറയുക, ടാറ്റ് എം ഒ യു ഒക്കെ പറയുന്നുണ്ട്. ഓക്കെ, ഫൈൻ, അതൊന്നും പ്രശ്നമില്ല. Understanding the credit policy framework. മെയിനായിട്ട് ഇനി പറയാനുള്ളത് competency crucial to the role, അതായത് detail orientation, process orientation, verbal and written communication, അതായത് അത്യാവശ്യം സംസാരിക്കാനും അത്യാവശ്യം എഴുതാനും, അനലിറ്റിക്കൽ എബിലിറ്റി, കുറച്ച് ലോജിക്കലായിട്ട് കണ്ടു കഴിഞ്ഞാൽ എന്നതാണ് എന്നതാണെന്ന് മനസ്സിലാക്കാനുള്ളൊരു ബുദ്ധി. പിന്നെ മെയിനായിട്ട് ക്വാളിഫിക്കേഷൻ എന്തായിരിക്കുന്നത്, ഗ്രാജുവേറ്റ് ഇൻ എനി ഡിസിപ്ലിനാണ്. Okay, preferred industry B F S I. B F S I എന്താണെന്നുള്ളതും ഞാനിതിൽ ഈ ഇത് പറയുന്നതിൻ്റെ ഒരു ബി എഫ് എസ് ഐ എന്താണെന്ന് ഞാൻ എഴുതി കാണിക്കാം. ഓക്കെ, ഇത് അപ്പോൾ നിങ്ങൾ ഇത്രയും കാണുമ്പോൾ ഇത് വർക്ക് ഫ്രം ഹോം ആണെന്ന് ഇതിൽ എഴുതിയിട്ടില്ലല്ലോ എന്നുള്ളൊരു ഇത് നിങ്ങൾക്ക് വരും. അപ്പോൾ അതിനെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇത് അപ്ലൈ നൗവിൽ കൊടുക്കുക. അപ്ലൈ now press ചെയ്ത് കഴിഞ്ഞാൽ ഇവർ നിങ്ങൾ പറയുന്നത് ശ്രദ്ധിക്കുക അവിടെ. ഓക്കെ, ഇവിടെ നോക്കൂ, you don't need to have an account. ഇത് കണ്ടു കഴിഞ്ഞാൽ ഇമെയിൽ I D കണ്ടാൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനില്ല. ഇവിടെ ഇമെയിൽ I D കൊടുക്കുക. ഇമെയിൽ I D കൊടുത്തിട്ട് നിങ്ങൾ I agree കൊടുത്ത് നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഒ ടി പി വരും. ആ ഒ ടി പി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ആണ് അതിൻ്റെ ആളെന്ന് മനസ്സിലായല്ലോ. അത് എന്നിട്ട് നിങ്ങളതിലേക്ക് എൻ്റർ ചെയ്യാൻ നിങ്ങളുടെ യൂസർ സോറി ഇതിൽ രജിസ്ട്രേഷനൊന്നുമില്ല. നിങ്ങളതിൽ നിങ്ങളുടെ റിയൽ നെയിം, പാസ്വേഡ്, മറ്റേ ഒരു ഡോക്യുമെൻ്റ് അറ്റാച്ച് ചെയ്യാൻ പറയും. ജസ്റ്റ് വളരെ സിമ്പിളായിട്ടുള്ള ഫോമാണ്. അതൊന്നും കാണിച്ചു തരേണ്ട ആവശ്യമില്ല. നിങ്ങളെന്നത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത് ഫോട്ടോ അപ്ഡേറ്റ് ചെയ്യുക, ഡോക്യുമെൻറ്റ് അറ്റാച്ച് ചെയ്യുക, പിന്നെ ഓൺലൈൻ ഇൻ്റർവ്യൂ ആണ്. പിന്നെ അവർ നിങ്ങളോട് ചോദിക്കും ഗുർഗാവിലിരുന്ന് വർക്ക് ചെയ്യണോ വീട്ടിലിരുന്ന് വർക്ക് ചെയ്യണോ. വീട്ടിലിരുന്ന് വർക്ക് ചെയ്യുമ്പോഴുള്ള ബെനിഫിറ്റ് എന്താണ്, ബെനിഫിറ്റ് അതായത് മോശം എന്താണെന്നുള്ളത് അവർ പറയും. മറ്റേ അവിടെ ഗുരു വീട്ടിൽ ഗുർഗാവിൽ നിന്ന് വർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന അഡ്വാൻറ്റേജ് എന്താണെന്ന് അവർ പറഞ്ഞു തരും. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ ഇത്. വേറെ എന്ത് നിങ്ങൾക്ക് ഇതിനെപ്പറ്റിയുള്ള ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിക്കുക, ഞാൻ റിപ്ലൈ ചെയ്യാം. Okay, thank you.